നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലൊക്കെ പലരും സിദ്ധാർത്ഥിൻ്റെ മരണം രോഹിത് വെമുലയുടെ മരണവുമായി താരതമ്യം ചെയ്യുന്നുണ്ട്. രണ്ട് മരണങ്ങളോടും ഉള്ള സമീപനത്തിൽ ചിലരുടെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കാനാണെങ്കിലും സിദ്ധാർത്ഥിൻ്റെ കൊലപാതകത്തിൻ്റെ ഭീകരതയെ വല്ലാതെ ലഘൂകരിക്കുന്ന ഒന്നാണ് ഈ രോഹിത് വെമുലയുമായുള്ള താരതമ്യം. വെമുല ആത്മഹത്യ ചെയ്യുകയായിരുന്നു. അതിലേക്ക് നയിച്ച കാരണങ്ങൾ തൻ്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുമ്പോൾ വെമുല ഏതെങ്കിലും സംഘടനയെയോ അധികൃതരെയോ ഒന്നും പറഞ്ഞിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളിൽ SFIയെയും ABVPയെയും ഒക്കെ വിമർശിക്കുന്നു. അതേസമയം തന്നെ ഒവൈസിയുടെ ദളിത് ഇസ്ലാമിക ഐക്യരാഷ്ട്രീയത്തെ പിന്തുണയ്ക്കുന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു. ഈ വ്യക്തിയുടെ ആത്മഹത്യയെ കമ്മ്യൂണിസ്റ്റ് ഇസ്ലാമിക കോൺഗ്രസ് ഐക്യം കേന്ദ്ര സർക്കാരിനെതിരെ ഉപയോഗിക്കുകയായിരുന്നു. ആത്മഹത്യ ചെയ്ത വെമുലയെ കൊന്നത് സ്റ്റേറ്റാണെന്ന് ഇടത് മാപ്രകളും ന്യായീകരണ ഹൈനകളും പറഞ്ഞു. സിദ്ധാർത്ഥിൻ്റേത് യഥാർത്ഥത്തിൽ ആത്മഹത്യയല്ല, SFIക്കാർ ആത്മഹത്യ എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ച കൊലപാതകമാണ്. താലിബാൻ മോഡലിൽ 3 ദിവസവും ഭക്ഷണവും വെള്ളവും നിഷേധിച്ച് മർദ്ദിക്കപ്പെട്ട് ക്രൂരമായി കൊല്ലപ്പെടാൻ മാത്രം എന്ത് തെറ്റാണ് സിദ്ധാർത്ഥ് ചെയ്തത് എന്ന് പുറത്തു വന്നിട്ടില്ല. കോളേജിലെ ലഹരി മാഫിയയുടെ കാര്യം സിദ്ധാർത്ഥ് പറഞ്ഞിരുന്നത് അച്ഛൻ ജയപ്രകാശ് ഈയിടെ സൂചിപ്പിക്കുകയുണ്ടായി. SFI ആണെങ്കിൽ സിദ്ധാർത്ഥിൻ്റെ ശവത്തിന് മുകളിൽ നിന്നുകൊണ്ട് ആ പാവത്തിനെതിരെ ഒരു പെണ്ണിനെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് സകല കേരള ഞരമ്പൻ സഖാക്കളുടെയും പിന്തുണ നേടുകയും സായിപ്പിൻ്റെ ഷൂനക്കി ഉണ്ടാക്കിയ ദേശാഭിമാനിയിൽ അത് പണ്ട് സഖാവ് ഷാജൻ്റെ ഭാര്യയ്ക്ക് അവിഹിതം ചാർത്തിയ അതേ മോഡലിൽ അച്ചടിക്കുകയും ചെയ്തു. സിദ്ധാർത്ഥിൻ്റെ കൊലപാതകം ആത്മഹത്യയാക്കാനും പിന്നീടത് റാഗിങ്ങിനിടയിൽ സംഭവിച്ച കയ്യബദ്ധമാക്കി ലഘൂകരിക്കാനും അതൊക്കെ പരാജയപ്പെട്ടപ്പോൾ പെണ്ണുകേസിൽ കുടുക്കി സ്വാഭാവികമായി കൊല്ലപ്പെട്ടവൻ ആക്കാനുമാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. SFIയും അതിൻ്റെ മാതൃസംഘടനയും സ്റ്റേറ്റ് ഭരിക്കുന്നതുമായ CPM പിന്നെ സോഷ്യൽ മീഡിയ കമ്മ്യൂണിസ്റ്റ് വെട്ടുകളിക്കൂട്ടങ്ങളും അവരുടെ പരാതഭുജികളുമാണ്. അതുകൊണ്ട് സിദ്ധാർത്ഥിനെ കൊന്നത് സ്റ്റേറ്റാണെന്നോ സ്റ്റേറ്റിൻ്റെ ഭരണം കൈയാളുന്ന കമ്മ്യൂണിസമാണെന്നോ ഇടത് ഭാഷയിൽ തന്നെ പറയേണ്ടതുണ്ട്. വെമുല ആത്മഹത്യ ചെയ്തപ്പോൾ ഇവർ കൂട്ടം ചേർന്ന് ആരോപിച്ചതൊക്കെ സത്യമായി ഭവിച്ചത് സിദ്ധാർത്ഥത്തിൻ്റെ കൊലപാതകത്തിലാണെന്ന സത്യം നാം മനസ്സിലാക്കി അന്നത്തെ മുതലക്കണ്ണീർ സഖാക്കളുടെ കപട മനുഷ്യത്വം എണ്ണി എണ്ണി എക്സ്പോസ് ചെയ്യണം. തീവ്രവാദികൾ പോലും ഒരുവനെ കൊന്ന് അവന് മുകളിൽ പെണ്ണ് കേസ് ചാർത്തിയിട്ട് സദാചാരം പ്രസംഗിക്കാറില്ല. എന്നാൽ ഇവിടെ നമ്മൾ അതും കണ്ടു. മനുഷ്യ സമൂഹത്തിൻ്റെ അധപതനത്തിൻ്റെ അങ്ങേയറ്റമാണ് കമ്മ്യൂണിസ്റ്റ് ഗോത്രീയതയ്ക്ക് അടിമപ്പെട്ടു പോവുക എന്നത്. വേറെന്തും അതിനേക്കാൾ ഭേദമാണ്. ആ ഗോത്രീയ കുഴിയിൽ നിന്ന് തിരിച്ചു കയറാനുള്ള ബോധം ഓരോരുത്തർക്കും കിട്ടിയാൽ അത് ഭാഗ്യമെന്നേ പറയുന്നുള്ളൂ. Web desk Karma News.